ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. മധുരയിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. മധുരയിൽ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ. ഇന്ന് ഉച്ചയ്ക്കാണ് നമ്മളിവിടെ എത്തിയത്. അതിനുശേഷം നമ്മൾ കേരള ഹൗസിൻ്റെ സ്റ്റാഫൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ചൂരക്കറിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മുടെ യാത്ര കാശിയിലേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ധാരാളം ട്രെയിനുകൾ കാശിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കാശിയിലേക്ക് പോകുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനല്ല. പ്രധാനമായിട്ടും അഞ്ച് മേജർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഡൽഹിയിലുള്ളത്. ഒന്ന് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ, മറ്റൊന്ന് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ, പിന്നെന്ന് പറയുന്നത് ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ആനന്ദ് വിഹാർ റെയിൽവേ സ്റ്റേഷൻ. ഇനി അഞ്ചാമത്തത് ഞാനധികം കേട്ടിട്ടില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഡൽഹി സറായി റോഹില റെയിൽവേ സ്റ്റേഷൻ. അപ്പം നമ്മുടെ യാത്ര ആനന്ദ് വിഹാറിൽ നിന്നാണ് ബനാറസിലേക്ക് പോകുന്നത്. ഗരീബ് രഥ് എക്സ്പ്രസ്സിലാണ് യാത്ര. ഇതൊരു ത്രീ ടയർ എ സി ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ എ സി ട്രെയിനാണെന്ന് കരുതി ഇതിന് കുറച്ച് ടിക്കറ്റ് ചാർജ് കുറവുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇനിയിപ്പോൾ നമുക്ക് ആനന്ദ് വിഹാറിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങളിതാ ആനന്ദ് വിഹാർ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള ട്രെയിനും ദാ വന്നു കഴിഞ്ഞു. ഏകദേശം അരമണിക്കൂർ മുമ്പ് തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് train എത്തിയിട്ടുണ്ട്. Train നമ്പർ രണ്ട് രണ്ട് അഞ്ച് നാല് രണ്ട് ആനന്ദ് വിഹാർ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും banaras വരെ പോകുന്ന garib rath express. എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഈ ഒരു train ആനന്ദ് വിഹാറിൽ നിന്നും banaras വരെ പോകുന്നത്. ഇതിൻ്റെ ഒരു ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ സോറി വൈകുന്നേരത്ത് ആറ് പതിനഞ്ചിന് ആനന്ദ് വിഹാറിൽ നിന്നും പുറപ്പെടുന്ന ഈ ഒരു train തൊട്ടടുത്ത ദിവസം രാവിലെ എട്ട് പത്തിന് ബനാറസിലെത്തും. ആ ഒരു ഒറ്റ കാരണം. പിന്നെ ത്രീ ടയർ എ സി ആണ്, ടിക്കറ്റ് ചാർജ് കുറവാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ garib rath express സെലക്ട് ചെയ്തത്. അപ്പോൾ ഒരു എ സിയിലെ യാത്രയും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി. എ സി കോച്ചിലെ യാത്ര എങ്ങനെയായി തീരുമോ എന്തോ, അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. പതിനഞ്ച് ത്രീ ടയർ എ സി കോച്ചുകളാണ് ഗരീബ് റാത്തിനുള്ളത്. നമ്മുടെ ജി നയനിലാണ് നമ്മുടെ സീറ്റ്. കറക്റ്റ് ആറ് പതിനഞ്ചൊക്കെ ആയപ്പോൾ തന്നെ ആനന്ദ് വിഹാറിൽ നിന്ന് train മൂവ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഫുള്ളാണ് കേട്ടോ ഈ train. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ സ്ലീപ്പറിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതെന്ത് തന്നെയായാലും എ സിയിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്നില്ല. ആ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടി നോക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഇല്ല കേട്ടോ, ആ സത്യം പറയാലോ. എന്തായാലും നമ്മളത് ആനന്ദ് വിഹാറിനോട് ബൈ ബൈ പറഞ്ഞ് കാശിയെ ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നല്ല ചൂട് ചായ വന്നിട്ടുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങി കുടിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല, നിങ്ങൾ ഓർഡർ കൊടുത്താൽ ഫുഡ് കൊണ്ടു തരുന്നതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ട്രെയിനിനുള്ളിൽ നിന്നല്ല ഫുഡ് വാങ്ങിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. റെയിൽ യാത്ര വഴി ഫുഡ് ഓർഡർ ചെയ്തിട്ട് ചില സ്റ്റേഷനിലാകുമ്പോൾ ഫുഡ് കൊണ്ടുവരും. അത് നമുക്ക് റെയിൽ യാത്ര വഴി ഓർഡർ കൊടുക്കുമ്പോൾ നമുക്കറിയാം ഇന്ന സ്റ്റേഷനിൽ എത്തുമ്പോഴേക്ക് ഫുഡ് എത്തുമെന്ന്. അപ്പോൾ ട്രെയിനിനുള്ളിലിരിക്കുന്ന നിങ്ങൾ തന്നെ ഓർഡർ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പി എൻ ആർ നമ്പർ ഉണ്ടെങ്കിൽ നാട്ടിലിരിക്കുന്ന ആർക്കെങ്കിലും ഓർഡർ ചെയ്താലും മതി. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ മകനാണ്. ദാലും രാജ്മാ കറിയും റൈസും ചപ്പാത്തിയൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എന്തരാവോ എന്തോ, കഴിച്ചതിന് ശേഷം ഞാൻ പറയാം കേട്ടോ എന്തരായിരുന്നു എന്ന്. നമ്മൾ വൈകുന്നേരത്തെ ആറേ കാലിനാണല്ലോ ആനന്ദ് വിഹാറിൽ നിന്നും യാത്ര പുറപ്പെട്ടത്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തൊക്കെ വെളിച്ചമൊക്കെ കുറഞ്ഞു കേട്ടോ, മങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും മാക്സിമം നമുക്ക് നോക്കാം, പറ്റാവുന്നത് എടുക്കാം. പതിനഞ്ച് ത്രീ ടയർ എ സി കോച്ചസാണ് ഗരീബ് രഥിലുള്ളത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ഫുഡ് വന്നു, കഴിച്ചു. അത്ര വലിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡൊന്നും ആയിരുന്നില്ല കേട്ടോ. ഒരു എന്താ ആവറേജ് അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഗരീബ് രാത്ത് എക്സ്പ്രസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. പതിനഞ്ച് ത്രീ ടയർ എ സി കോച്ചസാണ് ഇതിനുള്ളത്. ഈ ത്രീ ടയർ ആയതുകൊണ്ടായിരിക്കാം വിൻഡോസിലൊന്നും കർട്ടനൊന്നുമില്ല, വേണമെന്ന് നമുക്ക് നിർബന്ധവുമില്ല. പിന്നെ ഒരാൾക്ക് ഒരു ബെഡ്ഷീറ്റ്, ഒരു ബ്ലാങ്കറ്റ്, പിന്നെ ഒരു പില്ലോയും തരുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെന്ന് പറയുന്നത് വളരെ ദയനീയമായൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു അഭയാർത്ഥി ക്യാമ്പിൽ പോവുകയാണെങ്കിൽ നമുക്കിതിനേക്കാൾ ബെറ്ററായിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും അവിടെ കിട്ടുന്നത്. ശ്വാസം വിടാൻ ഇടമില്ല കേട്ടോ, അല്ലെങ്കിൽ ശ്വാസം വിടാനായിട്ടുള്ള ആ ഒരു ഇതുപോലും ഇല്ല. അങ്ങനത്തെ ഒരു ഒരു ശരിക്കും ഇടുങ്ങിയ ഒരു കോച്ചാണത്. അയ്യോ, കുറച്ച് പൈസ കുറഞ്ഞെന്ന് കരുതി ഇങ്ങനെ ടിക്കറ്റ് എടുത്തപ്പോൾ ഇതിൽ കിട്ടിയ പണിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര പണിയായിപ്പോയേ. അയ്യോ, ഒരിക്കലും എനിക്ക് ഈ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കോച്ച്. ഇതാ ഈ കാണുന്ന ഒരു സാധനം നോക്കിയാൽ ഞാൻ ആദ്യം വിചാരിച്ച ഒരു ചാക്കുകെട്ടാണെന്ന്. അതുവഴി പാസ് ചെയ്ത് പോയപ്പോഴാണ് മനസ്സിലായത് അത് ചാക്കുകെട്ടല്ല, ആരോ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. പാവം, എ സിയിൽ ടിക്കറ്റ് കൊടുത്തിട്ട് തറയെ കിടന്ന് ഉറങ്ങുക. തീർത്ഥാടന യാത്ര പോകുന്നത് കൊണ്ടേ ഭക്തി മൂത്ത് തറയെ കിടക്കുന്നതാണെന്നാണ് തോന്നുന്നത്. പറഞ്ഞതിലും പത്ത് മിനിറ്റ് മുന്നേ തന്നെ നമ്മൾ banaras ഇൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എട്ട് മണിയായിട്ടേ ഉള്ളൂ. ഇന്നലെ എനിക്കൊരു അല്പം പോലും ഉറങ്ങാൻ പറ്റിയിട്ടില്ല, സത്യമാണ് പറയുന്നത്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുന്നേ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞങ്ങളിതാ kasi വിശ്വനാഥൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്.
മനുഷ്യനല്ലേ, ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഗംഗാ നദിയിലൊന്ന് കുളിക്കണം, ആരതി ഒന്ന് കാണണം, കാശി വിശ്വനാഥനെ കാണണം, പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അറിഞ്ഞതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നേരിൽ കണ്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ banaras ഇലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മൂന്നര കിലോമീറ്റർ ആണ് നമുക്ക് kasi വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. അപ്പം അതിനു മുമ്പേ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണം, റൂം എടുക്കണം, ഫ്രഷ് ആകണം. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. ഒരുപാട് പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ട് ഈ കാശിയിലേക്കൊന്ന് വരിക എന്നുള്ളത്. പല വീഡിയോസിലുമൊക്കെ നമ്മൾ കാണുമ്പോഴൊക്കെ അപ്പോഴൊക്കെ ആഗ്രഹിക്കും, ദൈവമേ നമുക്കെപ്പോഴാ ഒന്ന് വരാൻ പറ്റുക. ഈ അടുത്ത് falimy സിനിമ കണ്ടു. അന്നേരം ആ സിനിമ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്നേരം ഒരുപാട് ആഗ്രഹിച്ച് തീർച്ചയായിട്ടും ഇത്തവണ പറ്റുകയാണെങ്കിൽ കാശിയിലൊന്ന് പോവുകയെന്ന്. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്നല്ലേ. അങ്ങനെ ഈ ദാസൻ്റെ സമയം ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആ ആഗ്രഹം സാധിക്കാൻ ഞങ്ങൾ kasi വിശ്വനാഥൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി ഹോട്ടലിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. പതിവ് പോലെ തന്നെ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്ക് ടാക്സിക്കാരും ഓട്ടോക്കാരും ഓടിക്കൂടി നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ അടുത്തേക്കല്ല എല്ലാവരുടെ അടുത്തേക്കും ഓടിക്കൂടുന്നുണ്ട്. വില പേശി കച്ചവടം ഉറപ്പിച്ചു നമ്മുടെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ പോയി ഹോട്ടൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഹോട്ടൽ അടുത്തടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ട ഹോട്ടലെടുക്കും. അവർക്ക് ഓട്ടോ ചാർജ് കൊടുത്താൽ മതിയല്ലോ. ഈ ഓട്ടോക്കാരൻ ഞങ്ങളെ ഏതോ ഊട് വഴി കൂടിയൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഷോർട്ട് കട്ടൊക്കെ ആയിരിക്കാം. അവർ മാക്സിമം കിലോമീറ്റർ കുറച്ചിട്ടല്ലേ കൊണ്ടുപോകുന്നത്. അവരാദ്യമേ തന്നെ ഒരു പൈസ പറഞ്ഞ് ഉറപ്പിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഊട് വഴി കൂടിയൊക്കെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മൃഗങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവർക്കൊരു പേടിയില്ല, ആരെയും പേടിയില്ലാത്ത പോലെ നടക്കുന്നുണ്ട്. അധികം വൃത്തിയുള്ള ഒരു സ്ഥലമൊന്നും ആയിട്ട് തോന്നുന്നില്ല. ഏതോ ഒരു സിനിമയെ പറയുന്നത് പോലെ ഒരു നാടിൻ്റെ ഹൃദയസ്പന്ദനം അറിയണമെങ്കിൽ അവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടി പോകണമെന്ന് സത്യമാണ്. ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഒരു പ്രത്യേക തരത്തിലുള്ള ഓട്ടോകളാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഓട്ടോയുടെ ഒരു ഘടനയും ഒക്കെ അങ്ങ് മാറുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും റോഡിലൊന്നും കാണപ്പെടുന്നില്ല. എന്തായാലും പശുക്കൾ അതിരാവിലെ തന്നെ റോഡുകളിലൊക്കെ സജീവമായി കാണുന്നുണ്ട്. നമ്മുടെ ഈ ഒരു യാത്രയിൽ പലരും പല പല കാര്യങ്ങൾ കാശിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ അവരുടെ അവർ കേട്ടിട്ടുള്ള കഥകളൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കിണറിന് എന്തോ ഒരു പ്രോബ്ലം എന്തോ പറയും. ആ ഷാഡോ നമ്മൾ കണ്ട നമുക്ക് ലൈഫ് ആയുസുണ്ടെന്നാണ്. കണ്ടില്ലെങ്കിലോ എന്തോ പറയും, കണ്ടില്ലെങ്കിൽ എന്തോ രണ്ടത് പിന്നെയുണ്ട് കുറേ ഇത് പറയുന്നു.
ഈ ഓട്ടോ ഡ്രൈവർ കണ്ടില്ലേ, കുഴികൾ എവിടെയുണ്ടോ അത് തിരഞ്ഞു നോക്കി ആ കുഴിയിൽ കൊണ്ടിട്ടാണ് വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളുടെ അടുത്ത് എന്തോ ഇതിന് മുൻ ജന്മ വൈരാഗ്യം ഉള്ളതുപോലെയാണ് പുള്ളി നമ്മളെ കൊണ്ട് പോകുന്നത്. നമ്മൾ ഇത്തവണ നേരത്തെ ഹോട്ടലും റൂമുകളൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും ചെന്നതിന് ശേഷം റൂം നോക്കി വൃത്തിയുള്ള റൂമുകൾ എന്താ ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു സീസൺ സമയം അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലായിടത്തും റൂമൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ മധുരയിൽ പോയപ്പോഴും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ലാസ്റ്റ് ഇറങ്ങിയതാണ് falimy.
വലിയ ഉയരം കൂടിയ കെട്ടിടങ്ങളൊന്നും നമ്മളിവിടെ കാണുന്നില്ല. അതൊക്കെ ചിലപ്പോൾ സിറ്റിയിലായിരിക്കാം. ഇതേതോ ഉൾപ്രദേശത്തോടി പോകുന്നതുകൊണ്ടാകാം അങ്ങനെ ഉള്ള ബിൽഡിങ്ങുകളൊന്നും കാണാത്തത്. എന്നാലും ഇപ്പം നമ്മൾ കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു റോഡിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ടാകാം കടകളൊന്നും അധികം ഓപ്പൺ ആയിട്ടില്ല. ആരും അങ്ങനെ അങ്ങോട്ട് ആക്റ്റീവായി വന്നിട്ടില്ല. പാപം ചെയ്തവർ മാത്രമല്ല കേട്ടോ varanasi യിലേക്ക് വരുന്നത്, എല്ലാവർക്കും വരാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ varanasi യിലേക്കൊന്ന് വരണം. എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, മരണമെന്നത് വെറും മിഥ്യയായ സത്യമെന്ന് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഒരിടം, അതാണ് varanasi. ഇത് കൂടാതെ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്, ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവർക്ക് പുനർജന്മം നിശ്ചയം. അതിനാൽ അനിവാര്യമായ കാര്യങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന ഒരു മലയാളിയില്ലേ, സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തിനോടൊരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു, താങ്കൾ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ, ഏതായി ഏത് സ്ഥലമാണ് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ അദ്ദേഹം ഒട്ടും ചിന്തിക്കാതെ പറഞ്ഞത് ഈ varanasi യാണ്. അപ്പോൾ എന്തൊക്കെയോ പ്രത്യേകത ഈ varanasi ക്ക് ഉണ്ടാകുമല്ലോ, അതെന്താണെന്ന് നമുക്കും ഒന്ന് കണ്ടറിയണ്ടേ. അതിന് തന്നെയാണ് നമ്മളും ഇങ്ങോട്ടത്തേക്ക് വന്നിരിക്കുന്നത്. ലോകപ്രശസ്തമായ പട്ടുസാരി ഉള്ളതും ഈ banaras ഇൽ തന്നെയാണ്. banaras പട്ടുസാരികൾ പറ്റുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങണം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പറ്റിയാൽ ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സംസാരത്തിനിടയിലേ പല ഹോട്ടലുകളിലും നമ്മൾ കയറി ഇറങ്ങി കേട്ടോ. ചിലതൊക്കെ റേറ്റ് കൂടുതലാണ്, ചിലതൊക്കെ ടോയ്ലറ്റൊന്നും വൃത്തി കുറവാണ്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനും ഉള്ളിൽ നല്ല വൃത്തിയുള്ള ഒരു റൂം സെലക്ട് ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അവസാനം നമ്മൾ റൂം കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് kasi വിശ്വനാഥ ക്ഷേത്രമുള്ളത്. റെനോവേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു ഹോട്ടലാണ്. വൃത്തിയുണ്ട്, ബാത്റൂം അടിപൊളിയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എന്തായാലും നമ്മളൊന്ന് ഫ്രഷ് ആകട്ടെ. കാശിയിലെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.